ഉത്തര, വിസ്മയ, ഈ അടുത്തായി ഷെബിന, അങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് കേരളത്തിലെ സ്ത്രീധന പീഡനത്തെ തുടർന്ന് യുവതികൾക്ക് ജീവൻ നഷ്ടമായ കേസുകൾ. സ്ത്രീധന പീഡന കേസുകൾ ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലുമാണ്. കഴിഞ്ഞ ദിവസം വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി ഇക്കാര്യങ്ങൾ വീണ്ടും ഒരു വേദിയിൽ ചർച്ച ചെയ്യുകയുണ്ടായി. കൊല്ലം ജില്ലാതല പട്ടികവർഗ മേഖലാ ക്യാമ്പിന്റെ ഭാഗമായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ അവർ അഭിപ്രായപ്പെട്ടത്. അയൽ വീട്ടിലേതിനേക്കാൾ കൂടുതൽ സ്വർണം സ്ത്രീധനം നൽകണമെന്നും കൂടുതൽ പേരെ ക്ഷണിക്കണമെന്നുമാണ് ഇപ്പോൾ കേരളീയരുടെ ചിന്ത. പെൺകുട്ടികളെ ബാധ്യതയായാണ് സമൂഹം കാണുന്നത്. ഞാൻ അവളെ കെട്ടിച്ചു വിട്ടു, ഇത്ര പവൻ നൽകി ഇറക്കി വിട്ടു എന്ന രീതിയിലാണ് വിവാഹം സംബന്ധിച്ച മാതാപിതാക്കളുടെ സംസാര രീതി. ഈ പശ്ചാത്തലം കണക്കിലെടുത്ത് പാരിതോഷികങ്ങൾക്ക് പരിധി നിശ്ചയിക്കണമെന്നും ആഡംബര വിവാഹങ്ങൾക്ക് നികുതി ചുമത്തണമെന്നും സംസ്ഥാന സർക്കാരിന് വനിതാ കമ്മീഷൻ ശുപാർശ നൽകുമെന്നാണ് പറയുന്നത്. സ്ത്രീധനത്തെ നിയമം കൊണ്ട് മാത്രം നിരോധിക്കാൻ സാധിക്കില്ല. ഈ സാമൂഹിക വിപത്തിനെതിരെ നാം ഓരോരുത്തരും തീരുമാനമെടുക്കണം. ആഡംബര വിവാഹം നടത്തിയ ശേഷം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണമെന്നാണ് ഉപദേശിക്കുന്നത്. മർദ്ദനം ഉൾപ്പെടെ പീഡനം സഹിച്ച് ജീവിക്കണമെന്ന കാഴ്ചപ്പാട് മൂലം പെൺകുട്ടികളുടെ ജീവിതം താറുമാറാവുകയും ചെയ്യും. അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ പെൺകുട്ടികൾ ആത്മഹത്യയിലേക്ക് വഴിമാറുന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്. ജീവിതം സംബന്ധിച്ച പെൺകുട്ടികളുടെ കാഴ്ചപ്പാടിൽ മാറ്റമുണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ മാറ്റമുണ്ടാകേണ്ടത് മാതാപിതാക്കളുടെ ചിന്താഗതിയിലാണ്. വീടുകളുടെ അകത്തളങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ ഉയരണം. പെൺകുട്ടികൾക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിന് അവസരം നൽകണം. സ്ത്രീകൾക്ക് അവരിൽ അന്തർലീനമായ കഴിവുകൾ സ്വയം തിരിച്ചറിയാൻ സാധിക്കണം. സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് ആർജിക്കുന്നതിന് പെൺകുട്ടികളെ പ്രാപ്തമാക്കിയെങ്കിലേ സ്ത്രീധന ശാക്തീകരണം പൂർണ്ണമാവുകയുള്ളൂ. സ്ത്രീധന വിരുദ്ധമായ ചിന്താഗതികൾ സമൂഹത്തിൽ ശക്തമാണ്. ഇതുമൂലമാണ് സ്ത്രീകൾക്ക് പ്രത്യേക സംരക്ഷണം ആവശ്യമായി വരുന്നത്. സമൂഹത്തിന്റെ തെറ്റായ ചിന്താഗതിയിൽ മാറ്റമുണ്ടാകാനാണ് വനിതാ കമ്മീഷൻ ശ്രമിച്ചു വരുന്നതെന്നും അവർ അഭിപ്രായപ്പെട്ടു. തുല്യത ഉറപ്പാക്കുന്നതാണ് ഭരണഘടനയുടെ അന്തസ്സത്ത എങ്കിലും ഇത് പ്രാവർത്തികമാക്കുന്ന സാമൂഹിക സാഹചര്യം പൂർണ്ണതയിലെത്തിയിട്ടില്ല എന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.